ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇന്നലെ കണ്ട ആ ഒരു പ്രൊമോയിൽ കാണിച്ച അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഭയങ്കര കലിപ്പിലാണ്. കാരണം അനീഷും ഷാനവാസ്, ആര്യൻ അവരുടെ ജ്യൂസ് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ക്വാളിറ്റി ഇൻസ്പെക്ടറിന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന്റെത് മൊത്തവും അഴുക്കുമൊക്കെയാണെന്ന് പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്ത്, ആര്യന്റെത് 2 ബോട്ടിൽ അവർ എടുത്ത്, അനീഷിന്റെ ചെക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ആദ്യം തന്നെ അനുമോള് പറഞ്ഞ് ഇതൊക്കെ അഴുക്കാന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു കുറച്ച് നീതി പുലർത്തണേ, കാരണം ഞങ്ങളുടെ കമ്പനി നല്ല കമ്പനിയാണ്, നല്ല വൃത്തിയുള്ള കമ്പനിയാണ്, നല്ല രീതിയിലാണ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതെന്നൊക്കെ കമ്പനിയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ നിന്ന് കളിയാക്കുന്നുണ്ട്. പക്ഷേ അനീഷ് അതൊന്നും വകവെക്കാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഓരോ ബോട്ടിലും നോക്കിയിട്ട് പറഞ്ഞ് ഇതിൽ അഴുക്കുണ്ട്, ഇതങ്ങനെയാണെന്ന് ഓരോന്ന് പറയുന്നു. പക്ഷേ സാബുമോൻ പിന്നെയും ഒരു ഇളവ് കൊടുക്കാൻ നോക്കുമ്പം അനുമോൾ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒരു ബോട്ടിൽ മുടി കണ്ടപ്പോൾ അനുമോൾ പറഞ്ഞ് ഇതൊന്നും വൃത്തിയില്ല, പിന്നെ ബോട്ടിലിന്റെ മൂടി അത് ടൈറ്റല്ല, ജ്യൂസ് ഫുള്ള് നിറച്ചിട്ടില്ല, അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അനീഷിന്റെ ഇത് റിജക്റ്റ് ആക്കുകയാണ്. അപ്പോൾ അനീഷ് പറഞ്ഞു ഒന്നും കൂടി ചെക്ക് ചെയ്യ്, നിങ്ങൾ മൈക്രോസ്കോപ്പ് കൊണ്ടൊന്നുമല്ലല്ലോ ചെക്ക് ചെയ്യുന്നത്, മറ്റുള്ളവരുടെ എടുത്തല്ലോ, അതിലും നല്ലത് എന്റെ ബോട്ടിൽ നല്ലതൊക്കെയുണ്ട്, ഒരു ബോട്ടിലല്ലേ മുടിയുള്ളത്. പക്ഷെ അനുമോൾ അത് പറഞ്ഞിട്ട് കേൾക്കാതെ മൊത്തം റിജക്റ്റ് ആക്കുകയാണ്. അനീഷ് ആകെ കലി പിടിച്ച് എല്ലാ ബോട്ടിലും വലിച്ചെറിഞ്ഞ് ചവിട്ടി പൊട്ടിക്കുകയാണ്. അപ്പോൾ അക്ബറൊക്കെ ഓടി വന്നിട്ട് അനീഷിന് കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ നൂറാക്ക നിന്നിട്ട് പറയുന്നത് ഇതെന്താണിത്, ശരിയല്ല, അങ്ങനെ ചെയ്യല്ലേ, വീണ്ടും ആ ബോട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പാടാണെന്ന് പറയുന്നത്. പക്ഷേ അനീഷ് കേൾക്കുന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനീഷിന്റെ ആ ഒരു ദേഷ്യം കാണിക്കുന്നത്. മറ്റേത് അനീഷ് ആരെന്ത് പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇങ്ങനെ സഹിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് അനീഷ് ആകെ കൺട്രോള് പോയിട്ട് എല്ലാം അവിടുത്തെ എല്ലാം നശിപ്പിക്കുകയാണ് ഇത് കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.